All Kerala Tailors Association Kaipamangalam area convention Chandrapinni VK Kumaran സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്നു. AKTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി EK Nandanan ഉദ്ഘാടനം ചെയ്തു.
33 വർഷത്തോളം അല്ലെങ്കിൽ 34 വർഷം പണമടച്ച തൊഴിലാളിക്ക് കിട്ടേണ്ട തുകയുടെ പകുതി മാത്രമേ ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. അത് ഒരു വഞ്ചനയാണ് ശരിക്കും പറഞ്ഞാൽ. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നവകേരള സദസ്സ് നടത്തിയത്. ഈ നവകേരള സദസ്സിനകത്ത് നമ്മുടെ സംസ്ഥാനം 140 മണ്ഡലങ്ങളിലും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ റിട്ടയർമെൻറ്റ് തുക വെട്ടിക്കുറച്ചതുമായി ബന്ധപ്പെട്ട് 140 മണ്ഡലങ്ങളിലും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഒരു കൃത്യമായ മറുപടി ഈ സമയമായിട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. വീണ്ടും നമ്മളൊരു സമരം നടത്തി. ജനുവരി 31-ാം തീയതി സംസ്ഥാനത്തെ 13 ക്ഷേമനിധി ഓഫീസുകളിലേക്കും നമ്മൾ മാർച്ചും ധർണയും നടത്തുകയുണ്ടായി. ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. ഇതുകൊണ്ടും നമ്മുടെ ഈ റിട്ടയർമെൻറ്റ് തുക കുറിച്ചൊരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായൊരു കാര്യം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ബോധിപ്പിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ തുടർന്നും ഒരു സമരമുഖത്താണ് ഇപ്പോൾ ഉള്ളത്. ഇതൊരു സൂചനാ സമരമായിട്ടാണ് ഇതിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് നമ്മൾ പങ്കെടുക്കാത്ത എത്രയോ സമരങ്ങൾ സംസ്ഥാന തലത്തിൽ ഇതിന് സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ട്. എന്നിട്ടും ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ സംഘടന തീരുമാനിച്ചിട്ടുള്ളത് തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഏരിയ പ്രസിഡന്റ് KR Prakashan അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ബിന്ദു ഷാജി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സിന്ധു സുനിൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. EP James, KK Gopalakrishnan, Amrita Mohanlal, Vishalakshi, TS Baby എന്നിവർ സംസാരിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.